ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Natural Buddies പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രാഫ്റ്റ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ക്രാഫ്റ്റ് എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ വീട്ടിൽ ഇപ്പോ ബർത്ത്ഡേ ഫംഗ്ഷനോ ആനിവേഴ്സറിയോ ഒക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡെക്കറേറ്റിംഗ് ഐറ്റമാണ് നമ്മൾ ഇന്ന് പേപ്പർ വെച്ചിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ.
ആദ്യമായിട്ട് നമ്മളൊരു ബർത്ത്ഡേ ക്യാപ്പാണ് ഉണ്ടാക്കുന്നത്.
ആ ബർത്ത്ഡേ ക്യാപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ചാർട്ട് പേപ്പറിന്റെ കോണിന്ന് ഇങ്ങനെ ഒരു പീസ് മുറിച്ചെടുക്കാം. ഇനി അത് ബർത്ത്ഡേ ക്യാപ്പിന്റെ ഒരു ഇതിൽ മടക്കാം. ഒരു പേപ്പർ എടുത്തിട്ട് അത് സെന്ററിലായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇങ്ങനെ വെട്ടിക്കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു ഇത്ര പോകുന്ന പീസ് കട്ട് ചെയ്തെടുക്കാം.
ഇതിങ്ങനെ ചുറ്റി എടുത്തിട്ട് ഈ ക്യാപ്പിന്റെ മേലിൽ ഒട്ടിച്ചെടുക്കാം. നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇതിന്റെ അടിയിലും പിന്നെ ഇവിടെയാണ് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. പല സൈസിലുള്ള സർക്കിൾസ് വെട്ടിയെടുത്തിട്ട് ഇതിൽ ഒട്ടിക്കണം. അപ്പൊ നമുക്ക് അതുകൂടെ ചെയ്യാം.
അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ക്യാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബട്ടർഫ്ലൈനെ ഉണ്ടാക്കാം.
അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളൊരു സ്ക്വയർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഒരു പീസ് എടുത്തിട്ട് അതിങ്ങനെ ഹാഫായിട്ട് മടക്കണം. ഇനി ഇതിന്റെ കോൺസ് രണ്ടും മടക്കി കൊടുക്കാം.
ഇനി നമുക്കിത് നടുവിലായിട്ട് മടക്കണം. അപ്പൊ നമ്മുടെ പൂമ്പാറ്റന്റെ മേലത്തെ ആ സൈഡ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പീസ് എടുത്തിട്ട് അതിന്റെ ഈ ചെറിയ ഭാഗത്തുനിന്നും ആണ് മടക്കേണ്ടത്. ഓക്കെ, ഇതിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും സെന്ററിൽ മടക്കി കൊടുക്കാം. നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നൂല് വെച്ച് കെട്ടിക്കൊടുക്കണം. അപ്പൊ നമ്മൾ ഇത് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കെട്ടിയത് കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം ചാർട്ട് എടുത്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കാം.
ഇത് അടിപൊളിയായിട്ടാണ്, ഞങ്ങൾ കരുതിയതിനേക്കാൾ അടിപൊളിയായി.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. ഞങ്ങളിത് പല കളർ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇനി നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയൊരു കാർഡ് ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്ന കാർഡ്ബോർഡിന്റെ പീസുകൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് വരച്ചിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ പേപ്പറിൽ ഇഷ്ടപ്പെട്ട പെയിന്റ് കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാം. നമുക്കിത് ഇഷ്ടമുള്ള രീതിയിൽ കളർ ചെയ്തെടുക്കാം. അപ്പൊ ഞങ്ങൾ എല്ലാ ലെറ്റേഴ്സും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കയറിൽ സ്റ്റാപ്ലർ അടിക്കാം.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്ലവേഴ്സ് ആണ്. അതിനായിട്ട് നമ്മൾ ഒരു ചാർട്ട് പേപ്പർ നാലെണ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് 2 ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ട സൈസിനനുസരിച്ചാണ് ചാർട്ട് പേപ്പർ കട്ട് ചെയ്യേണ്ടത്. നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ ഈ ചാർട്ട് പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കണം. അപ്പൊ നമ്മളിത് 2 പീസ് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂട്ടി ഒട്ടിക്കണം.
ഇനി നമുക്ക് ഇതിന്റെ രണ്ട് സൈഡ്സും കൂട്ടി ഒട്ടിക്കണം. അതിനായിട്ട് നമുക്ക് ആദ്യം ഇതൊന്ന് വിടർത്തി വെക്കണം. അയ്യോ, ഇതൊട്ടിച്ചിട്ട് എങ്ങനെയാവുള്ളൂ? അപ്പൊ നമ്മളിത് ഇത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സെന്ററിലൊരു റൗണ്ട് പീസ് ഒട്ടിച്ചെടുക്കണം. അതും കൂടി ഒട്ടിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ സൈഡിലൊക്കെ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങളിപ്പോ ഇവിടെ സൈഡൊന്നും ഡിസൈൻ ചെയ്യാതെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതങ്ങനെ സൈഡ് ഡിസൈൻ ചെയ്തിട്ടുണ്ടാക്കാനുള്ളതാണ് ഇത്. ഇത് നമ്മൾ വേറെ രീതിയിലാണ് ചെയ്യുന്നത്. ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മളിങ്ങനെ സെന്ററിൽ മടക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഈ രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തെടുത്ത പൂക്കളാണ് ഇതെല്ലാം.
അപ്പൊ നമ്മൾ ചെയ്ത മുഴുവൻ ഡെക്കറേഷനാണിത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്യുക.